Ulikkal Shri വയത്തൂർ കാലിയാർ ശിവക്ഷേത്രത്തിലെ മഹാശിവരാത്രി ആഘോഷവും സർവൈശ്വര്യ പൂജയും ബുധനാഴ്ച നടത്തപ്പെട്ടു.
ഭക്തവത്സലായ നമഃ. ഓം ഭവായ നമഃ. ഓം ശർവായ നമഃ. ഓം ത്രിലോകേശായ നമഃ. ഓം നമഃ ശിവായ. ഓം ശിതികണ്ഠായ നമഃ. ഓം ശിവാപ്രിയായ നമഃ.
രാവിലെ അഞ്ചു മണി മുതൽ ക്ഷേത്രവിശേഷാൽ പൂജകളും അടിയന്തരങ്ങളും നടന്നിരുന്നു. വൈകുന്നേരം ഏഴ് മണിക്ക് ദീപാരാധനയ്ക്കു ശേഷം സർവേശ്വരി പൂജ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ ഹരികൃഷ്ണൻ നമ്പൂതിരി ആലച്ചേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെട്ടു. തുടർന്ന് നടന്ന ആധ്യാത്മിക സദസ്സിൽ ആഘോഷ കമ്മിറ്റി സെക്രട്ടറി കെ വി ഗോപാലൻ സ്വാഗതം പറഞ്ഞു. ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് ബി ദിവാകരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് മലബാർ ദേവസ്വം ബോർഡ് മെമ്പർ കെ ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ എം വി ചന്ദ്രാംഗദൻ ശിവരാത്രി സന്ദേശം നൽകി. പാരമ്പര്യ ട്രസ്റ്റി ഹരിചന്ദ്രൻ നമ്പ്യാർ ചടങ്ങിൽ വിശിഷ്ട സാന്നിധ്യം അറിയിച്ചു. Ward member Rathibhai Govindan, Thakkar P A Ponnappa, Subbaiah, Nanda P S, Kiran Subramani, Binu Puthussery, R Rajan, P Kunhiraman Nambiar, Pradeep T S, M N Suresh Babu, Babu Gurukkal, Suji Vayathur, Manoj master, Savithri Vasu തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. ആഘോഷ കമ്മിറ്റി ജോയിന്റ് സെക്രട്ടറി ഷാജു മാട്ടറ നന്ദി പറഞ്ഞു. തുടർന്ന് തിരുവാതിര, കൈകൊട്ടിക്കളി, കോൽക്കളി തുടങ്ങിയ ദേശവാസികളുടെ വിവിധ കലാപരിപാടികളും കരോക്കെ ഗാനമേളയും കതിവന്നൂർ വീരൻ വിൽ കലാമേളയും അരങ്ങേറി.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആഹാ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് ആ കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of.